നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് സജീവമായതോടെ വാർത്തകളിൽ നിന്നും ശബരിമല സ്വർണ്ണക്കേസ് പിന്നോട്ടായി. എന്നാൽ അതിനിടയ്ക്ക് ഒരു ആവശ്യവുമില്ലാതെയാണ് രാഹുൽ ഈശ്വർ പെട്ടുപോയതെന്ന അഭിപ്രായങ്ങൾ ഉയരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ സ്ത്രീക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റിലായ രാഹുൽ ഈശ്വർ റിമാൻഡിലായി, ഇപ്പോൾ ജയിലിലാണ്. അവിടെയാണ് അയ്യപ്പനെ ഓർത്തു പോകുന്നതെന്ന് ചിലർ പറയുന്നു. ശബരിമല ക്ഷേത്രത്തിലെ മുതിർന്ന തന്ത്രിയായിരുന്ന കണ്ഠർ മഹേശ്വര ചെറുമകനാണ് രാഹുൽ ഈശ്വർ. തന്ത്രി കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ ശബരിമലയുമായി വലിയ ബന്ധമുള്ളയാൾ. എന്നാൽ താന്ത്രിക വിദ്യയിലേക്ക് പോകാതെ രാഹുൽ ഈശ്വർ മാധ്യമ രംഗത്തേക്കാണ് പോയത്. അവതാരകനായി ചാനലുകളിൽ രംഗത്തെത്തി ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് ശ്രദ്ധേയനായി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വീണ്ടും തന്ത്രിമാരുടെ മൊഴിയെടുക്കുമെന്ന വാർത്ത വന്നിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വീണ്ടും തന്ത്രിമാരുടെ മൊഴിയെടുക്കുമെന്ന വാർത്ത വന്നിരുന്നു. റിമാൻഡിലായ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തന്ത്രിമാരുടെ മൊഴി വീണ്ടും എടുക്കാനുള്ള തീരുമാനം. പാളികൾ കൈമാറാനുള്ള അനുമതിയിൽ ദുരൂഹതയുണ്ടെന്നാണ് കണ്ടെത്തൽ. കട്ടിളപ്പാളിയും വാതിലും സ്വർണം പൂശാൻ അനുമതി നൽകിയതിലാണ് ദുരൂഹത. പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ലെന്നായിരുന്നു തന്ത്രിമാരുടെ മൊഴി. ഹൈക്കോടതിയിൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടും. കോടതിയിൽ നിന്ന് അധിക സമയം കിട്ടിയതിനു ശേഷമായിരിക്കും നടപടി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠർ മഹേഷ് മോഹനരുടെ മൊഴി കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ പൂജ നടത്തിയ കാര്യത്തിലടക്കം മഹേഷ് മോഹനർ മൊഴി നൽകിയതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാല പാളികൾ കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിയതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത തേടിയാണ് മഹേഷ് മോഹനരിൽ നിന്ന് മൊഴിയെടുത്തത്. ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടാണ് പോറ്റിയുടെ കൈവശം ദ്വാരപാലക പാളികൾ കൊടുത്തുവിടാൻ അനുമതി നൽകിയതെന്നാണ് തന്ത്രി നൽകിയ മൊഴിയെന്നാണ് വിവരം. ഇങ്ങനെ തന്ത്രിമാരിലേക്ക് അന്വേഷണം നീളവെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നതും രാഹുൽ ഈശ്വർ രംഗത്തെത്തുന്നതും. മുൻകൂർ ജാമ്യം കിട്ടുമെന്ന വിശ്വാസത്തിലായിരുന്നു. എന്നാൽ എല്ലാം മാറി മറിഞ്ഞു. തന്ത്രിമാരിലെ അന്വേഷണം പിന്നെ കേട്ടില്ല. തന്ത്രി കുടുംബത്തിലെ രാഹുൽ ഈശ്വർ മറ്റൊരു കേസിലകത്തായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ സ്ത്രീക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റിലായ രാഹുൽ ഈശ്വർ ഇപ്പോൾ റിമാൻഡിലാണ്. പീഡന പരാതി നൽകിയ യുവതിയെ നവമാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ച രാഹുൽ ഈശ്വർ റിമാൻഡിലാവുകയായിരുന്നു. അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഇട്ടത് ചെറുതായി കാണാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Thiruvananthapuram A C J M കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വർ റിമാൻഡ് ചെയ്തത്. പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് മാറ്റും. ജയിലിൽ നിരാഹാരം ഇരിക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. സൈബർ അധിക്ഷേപ കേസിലെ മറ്റൊരു പ്രതിയായ K P C C general secretary Sandeep Warrier മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചതിന് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നിയമപരമല്ലെന്നും യുവതിയുടെ പേര് പറയുകയോ ചിത്രം പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുമാണ് രാഹുൽ ഈശ്വർ കോടതിയിൽ വാദിച്ചത്. നോട്ടീസ് നൽകിയിട്ടും കൈപ്പറ്റാതിരുന്ന പ്രതി ചെയ്തത് ഗുരുതര കുറ്റകൃത്യമാണെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്നും പെൺകുട്ടിയുടെ ചിത്രം ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി സമാനമായ കുറ്റകൃത്യങ്ങൾ പതിവായി ചെയ്യുന്ന വ്യക്തിയാണെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. ഒരു മണിക്കൂർ നീണ്ട വാദപ്രതിവാദത്തിന് ശേഷം മജിസ്ട്രേറ്റ് ചേംബറിൽ വീഡിയോ പരിശോധിച്ച ശേഷം വിധി പ്രസ്താവിച്ചത്. അന്വേഷണം നടക്കുമ്പോൾ രാഹുൽ ഇത്തരം വീഡിയോ ചെയ്തത് നീതീകരിക്കാൻ കഴിയില്ല. പോലീസ് ഹാജരാക്കിയ തെളിവുകൾ കുറ്റം കൃത്യം പ്രാഥമികമായി വ്യക്തമാക്കുന്നു. ജാമ്യം നൽകിയാൽ വീണ്ടും കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എ സി ജെ എമ്മിന്റെ വിധിയിൽ പറയുന്നു. അതേസമയം രാഹുൽ ഈശ്വറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പരാതിക്കാരിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ലാപ്ടോപ്പിൽ രാഹുൽ തയ്യാറാക്കിയ വീഡിയോകൾ പരാതിക്കാരിയെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണ്. പ്രതി സ്ഥിരമായി ഇത്തരം കാര്യം ചെയ്യുന്നയാളാണെന്നും മറ്റു പ്രതിക്കെതിരെ സമാന കേസുകളുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യുവതി ലൈംഗിക പീഡന പരാതി നൽകിയതിന് പിന്നാലെ Rahul Mamkootathil M L A Palakkad നിന്നും മുങ്ങിയത് യുവനടിയുടെ ചുവന്ന കാറിലെന്ന സൂചനയും പുറത്തുവരുന്നു. പാലക്കാട് നിന്ന് ഈ കാറിൽ യാത്ര പുറപ്പെട്ട രാഹുൽ സംസ്ഥാനം വിട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനു പിന്നാലെയാണ് രാഹുലിനെ കാണാതായത്. സ്വന്തം വാഹനം ഫ്ളാറ്റിലിട്ട ശേഷമായിരുന്നു ചുവന്ന കാറിൽ കയറിയുള്ള യാത്ര. കേസെടുത്ത അഞ്ചാം ദിവസവും രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ടില്ല. രാഹുൽ സംസ്ഥാനം വിട്ടെന്ന സൂചനകളാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്നത്. അതിവിദഗ്ധമായാണ് രാഹുലിന്റെ യാത്രയെന്നും സൂചനയുണ്ട്. രാഹുൽ ചുവന്ന കാറിൽ പാലക്കാട് നിന്ന് പോയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. രാഹുലിനെതിരായ ലൈംഗിക പീഡന കേസിൽ താമസ സ്ഥലമായ പാലക്കാട് കുന്നത്തൂർ മേടുള്ള ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. മെയിൽ അവിടെ എത്തിച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ മൊഴി പ്രകാരമുള്ള പരിശോധന അഞ്ചു മണിക്കൂറോളമാണ് നീണ്ടത്. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചതായും Palakkad A S P Rajesh Kumar പറഞ്ഞു. ഒരു ദിവ മാസം മുൻപ് വരെയുള്ള ദൃശ്യങ്ങളേ ഉള്ളൂ എന്നാണ് സൂചന. പഴയ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്.